मुझे हमेशा लगा है कि जब मैं आपके पास आया हूं, आप लोगों के बीच आया हूं, कि जैसे मैं अपने ही घर में आया हूं, अपने ही परिवार के ही सदस्यों के साथ मिलने आया हूं।
കഴിഞ്ഞ ദിവസം ഇന്ത്യക്കകത്തുള്ള മാധ്യമങ്ങളായിക്കോട്ടെ രാജ്യാന്തര മാധ്യമങ്ങളായിക്കോട്ടെ, പ്രത്യേകിച്ചും മിഡിൽ ഈസ്റ്റ് കേന്ദ്രമായിട്ടുള്ള മാധ്യമങ്ങൾ, ഇസ്ലാമിക രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന മാധ്യമങ്ങൾ, അവിടെയൊക്കെ ഏറ്റവും പ്രധാനമായിട്ട് ചർച്ചയായത് INDIA UAE ബന്ധത്തെക്കുറിച്ചും പ്രധാനമന്ത്രി നരേന്ദ്രമോദി UAE യിൽ നടത്തുന്ന സന്ദർശനത്തെക്കുറിച്ചുമാണ്.
भारत और UAE के बीच में हर क्षेत्र में एक साझी भागीदारी हो रही है।
സമീപകാലത്ത് UAE ഭരണകൂടം ഒരു ലോക നേതാവിന് കൊടുക്കുന്ന ഏറ്റവും മികച്ച, ഏറ്റവും ഊഷ്മളമായ സ്വീകരണമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിച്ചത്. എന്താണ് ഇത്രയും നല്ലൊരു അടുപ്പം രണ്ട് രാജ്യങ്ങൾക്കുമിടയിൽ ഉണ്ടാവാനുള്ള പ്രധാന കാരണം എന്ന് തൊട്ട് തന്നെ നമുക്ക് തുടങ്ങാം.
हम यूपीआई मेरा और हमारा जीवन कार्ड, इन दोनों का एक प्रकार से एक नया युग शुरू हो रहा है फिनटेक का।
അതായത് ഇന്ദിരാഗാന്ധിക്ക് ശേഷം രണ്ടായിരത്തി പതിനഞ്ചിലോ മറ്റോ ആണ് ഇന്ത്യയിൽ നിന്നൊരു പ്രധാനമന്ത്രി UAE യിലേക്ക് സന്ദർശനം നടത്തുന്നത്. അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ഇന്ദിരാഗാന്ധിക്ക് ശേഷം രാജീവ് ഗാന്ധിയും നരസിംഹറാവുവും മൻമോഹൻ സിംഗും ഒക്കെ ഉണ്ടായിരുന്നിട്ടും പ്രധാനപ്പെട്ട ഒരു ഭരണാധികാരിയും UAE യെ പോലെ ധാരാളം ഇന്ത്യക്കാർ ജോലി ചെയ്യുന്ന, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു പങ്കാളി കൂടി ആകേണ്ട രാജ്യത്തിലേക്ക് പോയിട്ടില്ല എന്നത് ഒരു പക്ഷേ ഒരു പുതിയ അറിവായിരിക്കും പലർക്കും. എന്തുകൊണ്ട് ഇത്രയും കാലം UAE ഒക്കെ അവഗണിച്ചു എന്ന് നമുക്കിപ്പോഴും അറിയില്ല. നരേന്ദ്രമോദി അധികാരത്തിൽ രണ്ടായിരത്തി പതിനാലിൽ വന്നതിന് ശേഷം നരേന്ദ്രമോദി അയൽ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ ശ്രമിച്ചു, യൂറോപ്പും അതുപോലെ യു എസുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ ശ്രമിച്ചു. ഒപ്പം മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ, വിശേഷിച്ച് UAE, Saudi പോലെയുള്ള രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം വളരെയധികം ശക്തിപ്പെടുന്നത് മോദിയുടെ കാലഘട്ടത്തിലാണ്. ഇതിലെ വിരോധാഭാസം എന്തെന്നാൽ നരേന്ദ്രമോദി ഏറ്റവും മികച്ച സൗഹൃദം ഉണ്ടാക്കിയിരിക്കുന്നത് ഇസ്ലാമിക രാജ്യങ്ങളുമായിട്ടാണ്. പക്ഷെ രാജ്യത്തിനകത്ത് മോദി ഏറ്റവും അധികം വിമർശിക്കപ്പെടുന്നത് മതന്യൂനപക്ഷങ്ങളോടുള്ള വിവേചനം കാണിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടും മോദി ഇസ്ലാമിനെതിരാണ് എന്ന് പറഞ്ഞുകൊണ്ടുമൊക്കെയാണ്. നരേന്ദ്രമോദിയുടെ മേൽ ഇപ്പോഴും ആ ഗുജറാത്ത് കലാപത്തിന്റെ പാപഭാരം ഏൽപ്പിക്കുന്ന മാധ്യമ പ്രവർത്തകർ മലയാളത്തിൽ പോലുമുണ്ട്. അടുപ്പുകൂട്ടി ചർച്ചകളിൽ നമ്മളത് കാണുന്നതാണ്. മോദി ഒരു നരാധമനാണ്, എനിക്ക് മോദിയെ കാണുമ്പോൾ രണ്ടായിരത്തി രണ്ടിലെ കലാപം ഓർമ്മ വരുമെന്നൊക്കെ പറയുന്നവരുണ്ട്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായും അവസാനമായും ഉണ്ടായ ഒരു കലാപമൊന്നും ആയിരുന്നില്ല അത്. INDIA സ്വാതന്ത്ര്യം നേടുന്നതിന് മുമ്പും അതിനുശേഷവുമൊക്കെ ഒരുപാട് കലാപങ്ങൾ ഇന്ത്യയിൽ ഉണ്ടായി. ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് പറയുന്നവർ കേരളത്തിലുണ്ടായ കലാപങ്ങളെക്കുറിച്ച്, ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ അടക്കമുണ്ടായ കലാപങ്ങളെക്കുറിച്ച് ഞങ്ങൾ ഈ നാട്ടുകാരെ അല്ല കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ മലബാർ മേഖലയിൽ ഇരുന്നുകൊണ്ട് തന്നെ പറയുമ്പോൾ അവരുടെയൊക്കെ ഇരട്ടത്താപ്പ് നമുക്ക് അറിയാവുന്നതേ ഉള്ളൂ, മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ രാജ്യത്ത് ഒരുപാട് കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതെല്ലാം രാജ്യത്തുണ്ടായിരുന്ന പ്രത്യേക സാഹചര്യങ്ങളുടെ കൂടി പശ്ചാത്തലത്തിലാണ്. അതിൽ നിന്ന് മാറി നമ്മളൊരു പുരോഗമന സമൂഹമായി മാറുകയാണ് വേണ്ടത്. രണ്ടായിരത്തില് ശേഷം നടന്ന ഗുജറാത്ത് കലാപത്തിൽ നരേന്ദ്രമോദി അന്ന് അവിടെ മുഖ്യമന്ത്രിയായിരുന്നു എന്നത് ശരിയാണ്. പക്ഷെ കലാപം നടത്തിയത് മോദിയാണെന്ന് ഒരു കോടതിയും ഇന്നേ വരെ തെളിയിച്ചിട്ടില്ല, കണ്ടെത്തിയിട്ടില്ല. കാരണം ഈ രണ്ടായിരത്തി രണ്ടിലെ കലാപത്തിന് ശേഷം നീണ്ട പത്ത് വർഷക്കാലം നമുക്കറിയാം കോൺഗ്രസ് ഗവൺമെന്റാണ് അധികാരത്തിലിരുന്നത് കേന്ദ്രത്തിൽ. അപ്പൊ MODI കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വെളിച്ചത്ത് കൊണ്ടുവരാൻ ധാരാളം സമയമൊന്നും ഉണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും അത് സാധിച്ചില്ല എങ്കിൽ അതിന്റെ അർത്ഥം MODI അതിൽ നിരപരാധിയായിരുന്നു എന്നാണ്. നമ്മളെ കോടതികൾ പോലും കണ്ടെത്തിയിട്ടില്ലാത്തൊരു കാര്യമാണ് MODI യുടെ മേൽ ഇപ്പോഴും പലരും ആരോപിക്കുന്നത്, ഗുജറാത്ത് കലാപത്തിൽ MODI ക്ക് പങ്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്. അതവിടെ നിൽക്കട്ടെ. പക്ഷെ ഇത്തരം ആരോപണങ്ങളൊന്നും മുഖവിലയ്ക്ക് പോലും എടുത്തിട്ടില്ല പല ഇസ്ലാമിക രാജ്യങ്ങളും. അതുകൊണ്ടാണ് സൗദിയും യു എ ഇയും ഒമാനുമൊക്കെ MODI യുടെ ഭരണത്തിലുള്ള INDIA യുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി യു എ ഇയിലേക്ക് എത്തുമ്പോൾ ഏറ്റവും മികച്ച സ്വീകരണം UAE ഗവൺമെന്റിന്റെ തലവനായിട്ടുള്ള, നമുക്കറിയാം യു എ ഇയുടെ ഏറ്റവും കരുത്തുറ്റ ഭരണാധികാരി Sheikh Mohammed bin Zayed Al നഹ്യാനെ സഹോദര എന്ന് വിളിച്ചുകൊണ്ടാണ് MODI എപ്പോഴും അഭിസംബോധന ചെയ്യുന്നത്. അദ്ദേഹവും തിരിച്ചങ്ങനെയാണ്.
इक्कीसवीं सदी के इस तीसरे दशक में भारत और UAE का रिश्ता एक अभूतपूर्व ऊंचाई पर पहुंच रहा है। हम एक दूसरे की प्रोग्रेस में पार्टनर हैं। हमारा रिश्ता टैलेंट का है, इनोवेशन का है, कल्चर का है।
ഞാൻ എൻ്റെ കുടുംബത്തിലേക്ക് എത്തുന്ന പ്രതീതിയാണ് പലപ്പോഴും ഞാൻ ഇവിടെ വരുമ്പോൾ എനിക്ക് അനുഭവപ്പെടുന്നത് എന്ന് MODI പറയുമ്പോൾ അത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം എത്രത്തോളം ദൃഢമാണ് എന്നതിൻ്റെ തെളിവാണ്. എന്തുകൊണ്ട് ദൃഢമാകുന്നു എന്ന് ചോദിച്ചാൽ UAE ഗവൺമെന്റും INDIA യും തിരിച്ചറിയുന്നുണ്ട് യോജിച്ച് പ്രവർത്തിക്കേണ്ടതിന്റെ ആവശ്യകത. യു എ ഇക്ക് ഡെവലപ്മെന്റ്സ് ആവശ്യമാണ്, അത് ബഹുനില കെട്ടിടങ്ങളിൽ മാത്രം ഒതുങ്ങുന്നതല്ല. യു എ ഇക്ക് സ്പേസ് മോഹങ്ങളുണ്ട്, യു എ ഇക്ക് ടെക്നോളജി മോഹങ്ങളുണ്ട്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വളരുന്നു, പ്രതിരോധ മേഖലയിൽ പരസ്പരം സഹകരിക്കാൻ അവരാഗ്രഹിക്കുന്നുണ്ട്. മാത്രമല്ല മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്നത് എപ്പോഴും പ്രശ്നങ്ങൾ നിറഞ്ഞൊരു മേഖലയാണ്. യു എ ഇയുടെ ഭരണം അട്ടിമറിക്കാൻ തയ്യാറായി നിൽക്കുന്ന മിലിറ്റന്റ് ഗ്രൂപ്പുകൾ എത്രയോ ഉണ്ട്. അത് ഇസ്ലാമിക ഗ്രൂപ്പുകളാണ് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. അതായത് ഒരു കൂട്ടം ആളുകൾ കരുതുന്നു സൗദിയും യു എ ഇയും ഒന്നും ഇങ്ങനെയല്ല ഭരിക്കേണ്ടത്, ശരിക്ക് ഭരിക്കേണ്ടത് ഞങ്ങൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അവർ റെഡിയായിട്ടിരിക്കുകയാണ് അവിടെ കയറി ആക്രമണം നടത്തി ഭരണം പിടിച്ചെടുക്കാൻ. അതൊന്നും മറ്റ് മതത്തിൽപ്പെട്ടവരൊന്നുമല്ല, ഇസ്ലാമിക സംഘടനകളാണ്. ക്രിസ്ത്യൻ സംഘടനകളോ അല്ലെങ്കിൽ ഹൈന്ദവ സംഘടനകളോ ഒന്നുമല്ല. ഇസ്ലാമിക വിഘടനവാദ സംഘടനകൾ, ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ചില വിഘടനവാദ ഗ്രൂപ്പുകൾ, ഇവരൊക്കെ തന്നെ യു എ ഇയുടെയും ഒമാന്റെയും സൗദിയുടെയും ഒക്കെ ഭരണത്തെ അട്ടിമറിക്കാൻ ആഗ്രഹമുള്ളവരാണ്. അവസരം കിട്ടിയാൽ അത് ചെയ്യാനും തയ്യാറാണ്. അപ്പോൾ ഇത്തരം അപകടങ്ങളെക്കുറിച്ച് നന്നായിട്ട് യു എ ഇക്ക് അറിയാം. ഒരുപക്ഷെ ഭീകരവാദത്തിന്റെ ഏറ്റവും വലിയ അപകട സാധ്യതകൾ തിരിച്ചറിയുന്ന ഒരു ഇസ്ലാമിക രാഷ്ട്രമാണ് UAE എന്ന് പറയുന്നത്. INDIA യുമായിട്ടുള്ള സൗഹൃദം പ്രതിരോധ രംഗത്തും വളരെ നിർണായകമാണ് എന്ന് UAE കരുതുന്നുണ്ട്.
യു എസിനേക്കാളും വിശ്വസിക്കാൻ INDIA യെ കൊള്ളാമെന്നും അവർ തിരിച്ചറിയുന്നു. മാത്രമല്ല, ഇരു രാജ്യങ്ങളും ഒന്നിച്ചു വളരാനാണ് ആഗ്രഹിക്കുന്നത്. UAE വൻതോതിലുള്ള നിക്ഷേപങ്ങളാണ് INDIA യിൽ നടത്തുന്നത്. ജമ്മു ആൻഡ് കാശ്മീരിലടക്കം വലിയ നിക്ഷേപങ്ങളാണ് അവർ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ INDIA യുടെ ഒരു ഒരു പ്രധാന പങ്കാളി എന്ന നിലയിലേക്ക് UAE already മാറിക്കഴിഞ്ഞു. യു എസ് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും അധികം വ്യാപാരമുള്ളത് യു എ ഇയുമായിട്ടാണ്. ചില വർഷങ്ങളിൽ യു എസിനേക്കാൾ കൂടുതൽ INDIA യുമായിട്ട് ട്രേഡ് നടത്തുന്ന രാജ്യമാണ് UAE. അപ്പോൾ തന്ത്രപരമായ പങ്കാളിത്തം രണ്ട് രാജ്യങ്ങൾക്കുമിടയിൽ വളർത്തിയെടുക്കാൻ MODI ക്കും നിലവിലെ യു എ ഇയുടെ ഭരണാധികാരിക്കും സാധിച്ചു എന്നത് ഒരു ചെറിയ കാര്യമല്ല.
भारत और UAE वक्त की कलम से दुनिया की किताब पर एक बेहतर भाग्य का हिसाब लिख रहे हैं। भारत और UAE की दोस्ती हमारी साझा दौलत है। हकीकत में हम अच्छे भविष्य की बेहतरीन शुरुआत कर रहे हैं।
INDIA യിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങാനുള്ള താല്പര്യം യു എ ഇക്കുണ്ട്. യു എ ഇയും INDIA യും സഹകരിച്ച് ഇനി ഒരുപാട് മേഖലകളിൽ പ്രവർത്തിക്കാൻ താല്പര്യമുണ്ട്, ആ സ്പേസിലടക്കം. അതോടൊപ്പം തന്നെ ഇൻവെസ്റ്റ്മെന്റ് താല്പര്യങ്ങളുണ്ട്. ഇന്ത്യക്കാർ ധാരാളമുള്ളൊരു രാജ്യമാണ് UAE. അതുപോലെ തന്നെ യു എ ഇക്ക് ഏറ്റവും അധികം ഇൻവെസ്റ്റ്മെന്റ് ഉള്ളൊരു രാജ്യമായിട്ട് INDIA മാറുകയാണ്. എല്ലാ മേഖലയിലും ഒരു പങ്കാളിത്തം ഇരു രാജ്യങ്ങൾക്കും ഇടയിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. അന്താരാഷ്ട്ര വിഷയങ്ങളിലും ഒന്നിച്ച് പ്രവർത്തിക്കാൻ ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണകളിൽ എത്തിയിട്ടുണ്ട്. India Middle East Europe economic കോറിഡോറിൽ വളരെ പ്രധാനപ്പെട്ടൊരു പങ്ക് വഹിക്കുന്ന ആൾ കൂടിയാണ്, അല്ലെങ്കിൽ രാജ്യം കൂടിയാണ് UAE എന്ന് പറയുന്നത്. വിവിധ മേഖലകൾ, ഊർജ സുരക്ഷ, തുറമുഖങ്ങൾ, ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനം, അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ മേഖലകളിലും സഹകരിച്ച് പ്രവർത്തിക്കുക എന്നതാണ് രണ്ട് രാജ്യങ്ങളുടെയും താല്പര്യം. അപ്പോൾ ഈ തരത്തിലേക്ക് INDIA UAE ബന്ധം വളരുന്നത് പാകിസ്ഥാനെ ഞെട്ടിച്ചിരിക്കുകയാണ്. INDIA യിൽ അടുപ്പുകൂട്ടി ചർച്ച നടത്തുന്ന പലരെയും അമ്പരപ്പിച്ചിരിക്കുകയാണ്. ഇത് എങ്ങനെ സാധിക്കുന്നു? നമ്മളിവിടെ വാ തോരാതെ നരേന്ദ്രമോദി വർഗീയവാദിയാണ്, ഇസ്ലാം വിരുദ്ധനാണെന്നൊക്കെ പറഞ്ഞിട്ടും ഒരൊറ്റ യു എ ഇയുടെ ഭരണാധികാരി പോലും അതൊന്നും അങ്ങോട്ട് കേൾക്കുന്നില്ലല്ലോ. അല്ലെങ്കിൽ ഇസ്ലാമിക രാജ്യങ്ങൾ തന്നെ MODI യോട് ഇങ്ങനെ ചങ്ങാത്തമുണ്ടാക്കിയാൽ ഞങ്ങൾ എങ്ങനെ INDIA ക്കകത്ത് MODI ക്കെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുമെന്നൊക്കെ ആലോചിച്ച് അവർ വളരെ ആശങ്കയിലാണ് സുഹൃത്തുക്കളെ, ആശങ്കയിലാണ്. സി, ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു വലിയ സത്യം, ലോകരാജ്യങ്ങൾ ഭരിക്കുന്ന ഭരണാധികാരികൾക്ക് ഒരുപാട് സോഴ്സുകളുണ്ട് യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയാൻ. INDIA ഗവൺമെന്റിന്റെ നയം എന്താണെന്ന് അവർ നന്നായി മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ INDIA യുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നത്. ഈ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി INDIA ക്കകത്ത് രാഷ്ട്രീയ പാർട്ടികളും അടുപ്പുകൂട്ടി ചർച്ച നടത്തുന്നവരും പറയുന്ന പോലെയൊന്നും അല്ല കാര്യങ്ങൾ. നരേന്ദ്രമോദി എന്ന് പറയുന്ന ഭരണാധികാരി ഒരു ഒരു വലിയ ലോക നേതാവ് എന്ന നിലയിലേക്ക് വളർന്നിരിക്കുന്നു എന്നത് ആർക്കും നിഷേധിക്കാൻ കഴിയാത്ത വസ്തുതയാണ്. അത് ഇവിടെ ഇരുന്നു കൊണ്ട് എത്രയൊക്കെ MODI യെ തള്ളിപ്പറഞ്ഞാലും കുറ്റം പറഞ്ഞാലും യാതൊരു പ്രയോജനവുമില്ല. MODI ക്ക് അത്രയും വലിയ ഇൻഫ്ലുവൻസ് ആഗോളതലത്തിലുണ്ട്.
അതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ UAE യിൽ MODI ക്ക് കിട്ടിയ സ്വീകരണം. അത് ഭരണാധികാരികൾ മാത്രമല്ലെന്നേ, അവിടെ MODI യെ കാണാൻ തടിച്ചുകൂടിയത് മുഴുവൻ എന്താ INDIA യിലുള്ള ഹിന്ദുക്കളാണോ? ഇസ്ലാം മത വിശ്വാസികളാണ് ഏറ്റവും അധികം വിദേശത്ത്, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിൽ ജോലി ചെയ്യുന്നത്. എത്രയോ മനുഷ്യർ എത്രയോ മനുഷ്യരാണ് ആ മനുഷ്യനെ കാണാൻ വേണ്ടി അവിടെ തടിച്ചുകൂടിയത്. അത് മാത്രമോ, പണ്ഡിതന്മാര്, എത്രയോ ഇസ്ലാം മത പണ്ഡിതന്മാര് നരേന്ദ്രമോദിയെ ഒരു നോക്ക് കാണാനും അദ്ദേഹവുമായിട്ട് സംസാരിക്കാനും. കാരണം അവർക്കറിയാം ഈ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന പച്ചക്കള്ളങ്ങൾക്കുമൊക്കെ അപ്പുറമാണ് MODI INDIA എന്നും. ഇസ്ലാമിക രാജ്യങ്ങളുമായിട്ട് ഏറ്റവും മികച്ച ബന്ധമുണ്ടാക്കിയ ഭരണാധികാരിയാണ് MODI. അതേ MODI യെയാണ് ഹിന്ദുത്വവാദി എന്നും ഇസ്ലാം വിരോധി എന്നുമൊക്കെ മുദ്രകുത്താൻ നമ്മുടെ രാജ്യത്തിനകത്ത് തന്നെ പലരും ശ്രമിക്കുന്നത് എന്നതാണ് അതിശയിപ്പിക്കുന്ന കാര്യം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.